നടി നിത്യ ദാസിനേക്കാൾ പ്രായം കുറവോ ചേച്ചിക്ക്? കണ്ടില്ലേ രണ്ട് സുന്ദരികളെ, ആദ്യമായി പരിചയപ്പെടുത്തുകയാണ്. സഹോദരിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് നടി നിത്യ ദാസ്. മഞ്ഞ പട്ടുപാവാടയും ബ്ലൗസുമണിഞ്ഞ് സഹോദരിയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളിൽ ഒരു മധുര 17-കാരിയുടെ ലുക്കാണ് താരത്തിന്. നിത്യദാസിന് ഒരിക്കലും പ്രായമാകാറില്ല എന്ന് ആരാധകർ പറയാറുണ്ട്. നിത്യയും മകൾ നൈനയും ഒരുമിച്ചുള്ള നൃത്ത റീലുകൾ സമൂഹമാധ്യമങ്ങളിൽ എന്നും വൈറലാണ്. റീലുകളിലെല്ലാം താരം മകളേക്കാൾ ചെറുപ്പമാണ് എന്നാണ് ആരാധകരുടെ അഭിപ്രായം. സഹോദരിയോടൊപ്പമുള്ള ചിത്രത്തിലും പട്ടുപാവാടയും ചന്ദനക്കുറിയുമണിഞ്ഞ് കുട്ടിത്തം വിട്ടുമാറാത്ത മുഖഭാവമാണ് താരത്തിന്. ഒരു മൂത്ത ജ്യേഷ്ഠത്തി അമ്മയെപ്പോലെയാണെന്നും നമ്മെ നയിക്കാനും സംരക്ഷിക്കാനും എപ്പോഴും ഒപ്പമുണ്ടാകുമെന്നും ചിത്രത്തോടൊപ്പം നിത്യ കുറിച്ചു. ഈ പറക്കും തളിക എന്ന ചിത്രം മാത്രം മതി നിത്യയെ മലയാളികൾ ഒരിക്കലും മറക്കാതിരിക്കാൻ. നിത്യ പഞ്ചാബിയായ അരവിന്ദ് സിംഗ് ജംവാളിനെയാണ് വിവാഹം കഴിച്ചത്. പ്രണയ വിവാഹമായിരുന്നു. മലയാളത്തിന്റെ മകൾ പഞ്ചാബിന്റെ മരുമകൾ ആയപ്പോഴും താരത്തിന്റെ ശാലീന സൗന്ദര്യത്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല എന്ന് ആരാധകർ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.